ഇയാൾക്ക് മനസ്സിലായിട്ടില്ല. അതാ പോടത്തെ പ്രശ്നം. വേറൊരു പ്രശ്നവും പെടില്ല. അഭൗതികം, അദൃശ്യമാർഗം, മറഞ്ഞ മാർഗം എന്നൊക്കെ പറഞ്ഞാൽ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ള മാർഗം എന്നാണ്. ആ നിലയ്ക്ക് നമ്മൾ ഉപദ്രവിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. ജിന്നിനും സാധിക്കൂല, മലക്കിനും സാധിക്കൂല, മഹാത്മാക്കൾക്കും സാധിക്കൂല, അർവാഹികൾക്കും സാധിക്കൂല, ഒരു സൃഷ്ടിക്കും സാധിക്കൂല. ഇതാണ് അഭൗതികമായ നിലക്ക് പേടിക്കുക, അഭൗതികമായ നിലക്ക് പ്രതീക്ഷ അർപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കണേ. അപ്പൊ അള്ളാഹു നിശ്ചയിച്ച കാര്യകാരണങ്ങളുടെ പരിധിയിൽപ്പെട്ട ഉപദ്രവം തന്നെയാണ് ശൈത്താന്റെ ഉപദ്രവം. ശൈത്താൻ നമ്മളെ ഉപദ്രവിക്കുന്നത് അള്ളാഹു അവനെ ഉപദ്രവ കാരണമായി നിശ്ചയിച്ചത് കൊണ്ടാണ്. മലക്കുകൾ നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിശ്ചയിച്ചതാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ പാമ്പിനെ പേടിക്കുന്നുണ്ട്, അള്ളാഹിനെ മാത്രമേ പേടിക്കാവുണ്ട്. പാമ്പിനെ പേടിക്കില്ലേ? തേളിനെ പേടിക്കുന്നില്ലേ? വിഷജീവികളെ പേടിക്കുന്നില്ലേ? പേപ്പട്ടിയെ പേടിക്കുന്നില്ലേ? ഇതെന്താ? പോലീസിനെ പേടിക്കും നമ്മള്, ചിലപ്പോ ഉപ്പാനെ പേടിക്കും, ഉമ്മാനെ പേടിക്കും, പോക്കിരിയെ പേടിക്കും, ഭ്രാന്തനെ പേടിക്കും, ദുർവ്യാഖ്യാനം ചെയ്യുന്ന മുസ്ലിയാക്കന്മാരെയും സുല്ലമിമാരെയും പേടിക്കും. പേടിക്കില്ലേ? ആ പേടിയൊക്കെ എന്താ? അതൊക്കെ നമ്മൾ ഭൗതികമായ നിലക്കുള്ള പേടിയാണ്. ഇതുപോലെ തന്നെ ശൈത്താനെ കുറിച്ചുള്ള പേടിയും ആ കൂട്ടത്തിൽപ്പെട്ടാണ്. കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ അവനെ നമ്മൾ ഉപദ്രവിക്കാൻ കഴിയുള്ളൂ. മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ കണ്ണു കാണില്ല എന്ന് മാത്രം. മാത്രല്ല, ജിന്നുകളെ കഴിവുകളെ കുറിച്ച് അഭൗതികമെന്ന് പറയാൻ പാടില്ലെന്നാണ് പ്രാർത്ഥനാ തൗഹീദ് ചോദ്യങ്ങൾക്ക് മറുപടി എന്ന് പറയുന്ന യുവതയിൽ ഇന്നും വിറ്റുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിലെ 37-ാമത്തെ ചോദ്യം നിങ്ങൾക്ക് അഭൗതികം എന്ന് മനസ്സിലാകാൻ വേണ്ടി ഞാൻ വായിക്കുക, വലിയ തശ്വീശ് ഉണ്ടാക്കിയ വിഷയമാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാം സദസ്സിനോട് അഭൗതിക സഹായം തേടിയിട്ടില്ലേ? ഒരു ചോദ്യം, അതിനുത്തരം ശബാബിൽ വന്ന ചോദ്യോത്തരം ബുക്കാക്കിയതാ, തൗഹീദുമായി ബന്ധപ്പെട്ടത്. ഫെബ്രുവരി 15-ന് ശബാബിൽ ഇബാദത്തിന് അഭൗതികമായ അനുഗ്രഹത്തിനോ സഹായത്തിനോ വേണ്ടി മനസ്സിൽ രൂപം കൊള്ളുന്ന ആഗ്രഹമാണ് പ്രാർത്ഥനയുടെ കാതൽ അഥവാ ഇബാദത്ത് എന്നാണ് കാണാൻ കഴിഞ്ഞത്. ചോദ്യകർത്താവ് ചോദിക്കാണ്. എന്നാൽ സുലൈമാൻ നബി അലൈഹിസ്സലാം അകലങ്ങളിൽ കിടക്കുന്ന ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം ഒരു നിമിഷം കൊണ്ട് തന്റെ മുമ്പിലെത്തിക്കുക എന്ന തീർത്തും അഭൗതികമായ കാര്യത്തിന് തന്റെ മുമ്പിലുള്ള സദസ്സിനോട് സഹായം തേടിയതായി ഖുർആൻ വിവരിക്കുന്നുണ്ട്. അഭൗതികമായ ഒരു കാര്യം നടക്കാൻ സൃഷ്ടികളോട് സഹായം തേടിയ സുലൈമാൻ നബിയെ എങ്ങനെ ന്യായീകരിക്കും? ഒരു ഖുറാഫിന്റെ ചോദ്യം. ചെറിയ മുണ്ടത്തിന്റെ മറുപടി കേട്ടോ. അള്ളാഹുവല്ലാത്ത ആരുടെയെങ്കിലും അഭൗതികമായ അനുഗ്രഹത്തിനോ സഹായത്തിനോ വേണ്ടി സുലൈമാൻ നബി അലൈഹി സ്വലാം ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തുവെന്ന് വിശുദ്ധ ഖുർആനിൽ പ്രസ്താവിച്ചിട്ടില്ല. തന്റെ മുമ്പിലുള്ള സദസ്സിനോട് അവരുടെ കഴിവിനെയും കഴിവുകേടിനെയും സംബന്ധിച്ച് അവർക്കുള്ള ധാരണ എന്തെന്ന് പരിശോധിക്കുവാനായി ഒരു ചോദ്യം ഉന്നയിക്കുകയാണ് സുലൈമാൻ അലൈഹി സ്വലാം ചെയ്തത് എന്ന് പറഞ്ഞിട്ട്, യാ അയ്യുഹൽ മലുവേ, പ്രമുഖന്മാരെ, നിങ്ങളിൽ ആർക്കാണ് ആ സിംഹാസനം കൊണ്ടുവരാൻ തരികയെന്ന് സദസ്സിനോട് അദ്ദേഹം ചോദിച്ചല്ലോ. അതിനെക്കുറിച്ച് പറയാണ്. ജിന്നിലും മനുഷ്യരിലും പക്ഷികളിലും പെട്ട പലരും ഇവരെ അദ്ദേഹത്തിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു ഖുർആനിൽ അറിയപ്പെട്ട കാര്യ. ആ ആയത്തൊക്കെ ഉദ്ധരിച്ചതിന് ശേഷം ചെറിയ മുണ്ടൻ തുടരുകയാണ്.
അള്ളാഹു സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിക്ക് അസാമാന്യമായ അറിവും കഴിവും നൽകുകയും ജിന്നുകളും പക്ഷികളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളെ കീഴ്പ്പെടുത്തി കൊടുക്കുകയും ചെയ്തിരിക്കെ അദ്ദേഹത്തിന് ചെയ്യാനുണ്ടായിരുന്നത് അവരോട് ആജ്ഞാപിക്കുകയും അനുസരിപ്പിക്കുകയുമാണ്. അദ്ദേഹം രാജാവ്, ഇവർ കീഴാളര്, പറഞ്ഞതനുസരിക്കുക മാത്രം അല്ലേ? അതുകൊണ്ട് അവരുടെ പ്രതികരണമായ ഒരു ചോദ്യത്തെ സഹായാർത്ഥനയായി വ്യാഖ്യാനിക്കുന്നത് തെറ്റാണ്. സുലൈമാൻ നബി അവരോട് ഇസ്തിഗാഥ നടത്തിയൊന്നല്ല. എന്നിട്ട് ഇത്രയും കൂടി പറയുന്നു, ജിന്നുകൾക്ക് അള്ളാഹു നൽകുന്ന കഴിവ് മനുഷ്യ കഴിവിന് അതീതമെങ്കിലും, അതീതം പറഞ്ഞ അപ്പുറത്തുള്ളത്, മനുഷ്യ കഴിവിന് അപ്പുറത്തുള്ളതാണെങ്കിലും അതിനെ അഭൗതികമെന്ന് വിശേഷിപ്പിക്കുന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ശരിയല്ല. ജിന്നുകൾ അഭൗതികമായി സഹായിക്കുന്നല്ലേ നിങ്ങൾ പറയുന്നത്? ജിന്നുകൾ അഭൗതികം എന്ന് പറയാൻ പാടില്ല. ജിന്നുകളെ കുറിച്ച്, ജിന്നുകളെ കഴിവുകളെ കുറിച്ച് അഭൗതികം എന്ന് വിശേഷിപ്പിച്ച ഇസ്ലാമിക കാഴ്ചപ്പാട് ശരിയല്ല. സുല്ലമി പിന്നെ ഇസ്ലാമിക ഒന്നും നോക്കൂല, മൂപ്പരെ കാഴ്ചപ്പാടാ. അഭൗതികമായ കഴിവ് എന്ന് നാം പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടികൾക്കാർക്കും നൽകിയിട്ടില്ലാത്ത കഴിവാണ്. കണ്ടോ, സൃഷ്ടികൾക്ക് ആർക്കും കൊടുത്തിട്ടില്ലാത്ത കഴിവിനെ അഭൗതിക കഴിവെന്നുള്ളൂ. അപ്പൊ ജിന്നുകൾ നമ്മളെ അഭൗതികമായി സഹായിക്കുന്നില്ലേ എന്ന് പറയാൻ പാടില്ല. അത് അഭൗതികമല്ല, അത് കാര്യകാരണ ബന്ധത്തിനകത്തുള്ളതാണ്. അഭൗതികം എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ളതാണ്. ജിന്നുകളുടെ കഴിവ് നമ്മുടെ കഴിവിനേക്കാൾ അപ്പുറത്താണെങ്കിലും അത് അഭൗതികമല്ല, സൃഷ്ടികൾക്ക് അള്ളാഹു കൊടുത്ത കഴിവിൽപ്പെട്ടൊരു കഴിവ് തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് നമ്മെ സഹായിക്കാൻ അള്ള നിശ്ചയിച്ചിട്ടുള്ളതാണ്. കണ്ടോ? അപ്പൊ അഭൗതികമായ നിലക്ക് അള്ളാഹിനെ മാത്രമേ പേടിക്കാവൂ, അള്ളാഹിന്റെ മാത്രം സഹായം പ്രതീക്ഷിക്കാവൂ എന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്താണ്? കാര്യകാരണ ബന്ധത്തിനപ്പുറത്ത് നമ്മളെ സഹായിക്കാനോ കാര്യകാരണ ബന്ധത്തിനപ്പുറത്ത് നമ്മളെ ഉപദ്രവിക്കാനോ അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതിലിവിടെ യാതൊരു മാറ്റവും പറ്റിയിട്ടില്ല. ഈ സുല്ലമിക്ക് അഭൗതികം എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയാത്ത പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാന്ന് മാത്രമുള്ളൂ. അതേ പുസ്തകത്തിന്റെ 103-ാമത്തെ പേജിൽ യാ ഇബാദല്ലാഹ് അഈനൂനി, വല്ല വിജനപ്രദേശത്തും നിങ്ങൾ ചെന്നുപെട്ടാൽ അള്ളാഹുവിന്റെ അടിമകളെ ഞങ്ങളെ സഹായിക്കണം എന്ന് പറയുന്നതായിട്ടൊരു ഹദീസ് ഉണ്ടല്ലോ. അപ്പൊ അത് മരിച്ചവരോട് പ്രാർത്ഥിക്കാൻ തെളിവല്ലേ? അവിടെ മറഞ്ഞിരിക്കുന്ന ജിന്നുകളും മലക്കുകളാണ് ഉദ്ദേശം എന്ന് ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടൊരു ചോദ്യം ചോദിച്ചു. അതിന് അദ്ദേഹം കൊടുത്ത മറുപടിയുടെ ഒരു ഭാഗം കൂടി കേൾപ്പിക്കാം. സൃഷ്ടികൾക്ക് നൽകപ്പെട്ട കഴിവിന് അതീതമായ കാര്യങ്ങളിൽ സഹായം തേടലാണ് പ്രാർത്ഥന. കേട്ടോ, നമ്മൾ മനുഷ്യാതീതമായ കഴിവെന്നാ പറയല്. മനുഷ്യാതീതം മനുഷ്യരോട് ചോദിക്കുകയാണെങ്കിൽ മനുഷ്യ കഴിവിൽപ്പെട്ട ചോദിക്കാവൂ. സൃഷ്ടികളെ ആരോട് ചോദിക്കണം? ആ സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങളെ ചോദിക്കാവൂ. അതിനപ്പുറത്തുള്ളത് ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയാ. ഈ പ്രാർത്ഥന അള്ളാഹുവല്ലാത്ത ആരിലേക്കും പ്രവാചകന്മാർ തിരിച്ചുവിട്ടിട്ടില്ല, തിരിച്ചുവിടാൻ നിർദ്ദേശിച്ചിട്ടുമില്ല. ഇതൊക്കെ ഞാൻ വായിക്കുന്നത് യുവതയുടെ പുസ്തകാട്ടോ. നല്ലോണം മടവൂരികൾ നോട്ട് ചെയ്തോളി, മറുപടി പറയണം. നമുക്കൊരു 4 റൗണ്ട് ഇവിടുന്ന് പൂട്ടാം, നമുക്കൊരു 4 റൗണ്ട് ഇവിടുന്ന് പൂട്ടാം, ആളുകളൊന്ന് പഠിക്കട്ടെ. ജിന്നുകൾ അള്ളാഹുവിന്റെ അടിമകളാണ്. അവരുടെ അസ്തിത്വത്തെയോ കഴിവുകളെയോ സംബന്ധിച്ച് വിശദവിവരങ്ങൾ ഖുർആനിലോ പ്രാമാണികമായ ഹദീസിലോ ഇല്ല.
സുല്ലമിനെ തന്നെ കൊണ്ടിങ്ങൾ, സുല്ലമി എന്ന് പറയട്ടെ, വിവരം കെട്ടവനല്ല, സുല്ലമി വരട്ടെ, സുല്ലമിയല്ല വലിയ മുഹദ്ദിസ്. സുലൈമാൻ നബി അലൈഹിസ്സലാം ജിന്നുകളെ കൊണ്ട് ജോലി ചെയ്യിച്ചിരുന്നു, അവരോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ജിന്നുകളോട് പ്രാർത്ഥിച്ചുവെന്ന് ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല. അപ്പൊ സിംഹാസനം കൊണ്ടുവരുന്നുണ്ട് പ്രാർത്ഥനയല്ല, അത് അഭൗതിക കാര്യമല്ലേ? അഭൗതിക കാര്യമല്ലത്. ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം അവരെ കഴിവിൽപ്പെട്ടൊരു കാര്യമാണ്. ബാക്കി പറയട്ടോ. അതുപോലെ വിജനപ്രദേശത്ത് ഉണ്ടായേക്കാനിടയുള്ള ജിന്നുകളും മലക്കളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. അപ്പൊ ഒരു വിജനപ്രദേശത്ത് നിങ്ങൾ അകപ്പെട്ട യാ ഇബാദല്ലാ അഈനൂനി, അള്ളാന്റെ അടിമകളെ എന്നെ സഹായിക്കൂ എന്നൊരു വാക്കുപയോഗിച്ചാൽ അവിടെ മറഞ്ഞിരിക്കുന്ന ജിന്നുകളോ മലക്കുകളോ ഒരു പക്ഷേ നിങ്ങളെ സഹായിച്ചേക്കാം. പക്ഷെ അത് അവരോട് പ്രാർത്ഥിച്ചു എന്നതിന് പറയാൻ പറ്റൂല. അള്ളാഹ് അങ്ങനെ നിശ്ചയിച്ചതാണ്. വിജനപ്രദേശത്ത് എന്റെ അടിമകൾ വഴിതെറ്റി വന്നാൽ അവരെ സഹായിക്കണം. അങ്ങനെ നിശ്ചയിച്ചവരോട് അവരെ കയ്യിൽപ്പെട്ട കാര്യം ചോദിക്കുന്നത് പ്രാർത്ഥനയല്ല. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഇത് ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് മദനിയുടേതാണ്. പക്ഷേ ഒറ്റപ്പെട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള സഹായാർത്ഥന ഇസ്ലാമിലെ ഒരു അംഗീകൃത സമ്പ്രദായമാണെന്ന് പറയാവുന്നതല്ല. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പതിവായി ദിവ്യ സന്ദേശവുമായി എത്താറുണ്ടായിരുന്ന ജിബ്രീൽ എന്ന മലക്കിനോട് സഹായം തേടാൻ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് നിർദ്ദേശിച്ചിട്ടില്ല. അപ്പൊ മലക്കുകൾ മനുഷ്യനെ സഹായിക്കുന്നുണ്ട്, ജിന്നുകൾ അവന്റെ ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ അവന്റെ ആളുകളെ സഹായിക്കുന്നുണ്ട്, കാഫിറുകളെ സഹായിക്കുന്നുണ്ട്. അത് ഖുർആൻ കൊണ്ട് തെളിഞ്ഞതാണ്. പക്ഷെ അവരോട് സഹായം തേടാൻ പാടില്ല. കാര്യ ബന്ധത്തിനപ്പുറത്തുള്ള പ്രാർത്ഥന അവരോട് നടത്താൻ പാടില്ല. അവരെ കൈവിൽപ്പെട്ട കാര്യം എന്താ ചോദിച്ചൂടെ? ഡോക്ടറോടും മറ്റൊക്കെ ചോദിക്കുന്നത് പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന പോലെ ചോദിക്കാൻ നമുക്ക് അവരെ കീഴ്പ്പെടുത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ, അവരെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞ അവരനുസരിക്കുന്നുണ്ടെങ്കിൽ. ഇത് സുലൈമാൻ നബിക്ക് അങ്ങനെ കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. എടുത്തിട്ട് വാടാന്ന് പറഞ്ഞാൽ എടുത്തിട്ട് വരും. ബിൽഡിംഗ് ഉണ്ടാക്കടാ ബിൽഡിംഗ് ഉണ്ടാക്കും, പൊളിച്ചിടാ പൊളിച്ചിടും. അങ്ങനെ നമുക്ക് കീഴ്പ്പെടുത്താൻ തോന്നോ? അതാണ്. അപ്പൊ നമുക്ക് കൺമുന്നിൽ കാണാനോ അവരെ ഉപയോഗപ്പെടുത്താനോ സാധിക്കാത്തത് കൊണ്ടാണ് ജിന്നുകളുമായിട്ട് മറ്റു മനുഷ്യരോട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിക്കുന്നത് പോലെ നമുക്ക് സഹായം ചോദിക്കാൻ കഴിയാത്തത്. അത് സുഹൃത്തുക്കളെ, അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. അതേസമയം മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ആരോട് ചോദിച്ചാലും അത് പ്രാർത്ഥനയാണ്. അത് ജിന്നിനോട് ചോദിച്ചാലും മലക്കിനോട് ചോദിച്ചാലും മഹാത്മാക്കളോട് ചോദിച്ചാലും. കണ്ടോ, മലക്കുകൾ സഹായിക്കുന്നല്ലേ, എന്നാ പിന്നെ മഹാത്മാക്കളും സഹായിച്ചൂടെ എന്ന് ഖുറാഫികൾ ചോദിക്കണേ. നമ്മൾ എന്താ മറുപടി പറയാ? മറുപടി അറിയാ അറിയില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാ. എന്നിട്ട് പോരി, നിങ്ങൾ പാലം പണിയായിട്ട് നടക്കല്ലേ, നിങ്ങൾക്ക് മറുപടി കിട്ടൂലപ്പോ. നിങ്ങൾ പാലം പണിയും കുളം തോണ്ടലും ചെടി നടലും നിങ്ങളെ പണി, പ്ലാസ്റ്റിക് വർക്കലും അല്ലേ? നേതാവ് ഇപ്പൊ കല്ലിക്കണ്ടി വന്നിട്ട് എന്താ പറഞ്ഞത്? കല്ലിക്കണ്ടിക്കാരോട് ചോദിച്ചു നോക്കി, തൗഹീദ് പറഞ്ഞോ? ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ ആശയം പറഞ്ഞോ? പ്ലാസ്റ്റിക്കും കൊക്കക്കോളയും എന്നൊരു ജമാഅത്ത് സ്റ്റൈൽ ആയല്ലോ അല്ലേ? ജമാഅത്തെ ഇസ്ലാമിന്റെ സ്റ്റൈൽ എങ്ങനെയാണല്ലോ, അവർക്ക് എൻഡോസൾഫാനും അതുപോലെ പ്ലാസ്റ്റിക്കും അതുപോലുള്ള കാര്യങ്ങൾ. അവർക്ക് കൊക്കക്കോളയിൽ എത്ര വിഷാംശമുണ്ട് അത് കൃത്യമായിട്ട് പറഞ്ഞു തരും. എക്സ്പ്രസ് ഹൈവേ അതിനെപ്പറ്റി വാദപ്രതിവാദം നടത്താൻ തയ്യാറാണ്.
ആ ജാതിയാവൂല് ആ നിലവാരത്തിലേക്ക്. അപ്പൊ നേതാവ് കല്ലിക്കണ്ടിയിൽ വന്നിട്ട് ഇപ്പഴത്തൊക്കെ കുറെ ആൾ മൂടും തട്ടി പോയില്ലല്ലോ, എന്തേ കിട്ടി? ഒന്നും കിട്ടൂല. അപ്പൊ അതിന് നിങ്ങൾക്ക് മറുപടി അറിയാൻ കഴിയൂല, ഞങ്ങളോട് പറഞ്ഞു. ഇപ്പൊ കണ്ടോ ഇനി ഖുറാഫികളോട് എന്താ പറയാൻ. ഈലൊക്കെ ഇസ്ലാം വായിച്ചോ, മടവൂരികളെ തൗഹീദും കുബൂരികളെ മുതലെടുപ്പും വായിച്ചു പഠിച്ചോ, സുല്ലമിക്ക് കൊണ്ടേ കൊടുത്തേ. നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം പറഞ്ഞു കൊടുക്കാൻ. കുബൂരികളെ മുതലെടുപ്പ് എന്താന്നും ഈ പേരോട് പ്രസംഗിക്കുക. എന്താ പ്രസംഗിക്കണേ? അയ്യൂബ് നബിയുടെ രോഗത്തിൽ പിശാചിന് പങ്കുണ്ട് എന്ന് സക്കരിയാ സ്വലാഹി പ്രസംഗിച്ചു. കണ്ടോ, പങ്കു ചേർക്കാൻ പാടില്ല എന്നല്ലേ മുജാഹിദുകൾ കൂട്ടത്തോടെ ശിർക്കിലേക്ക് അയാളെ പ്രസംഗം. അത് കഴിഞ്ഞിട്ട് മറ്റവന്റെ വകത്തിന് താങ്ങ് ആര് ഇവിടെ പ്രസംഗിച്ച ആലിമിലല്ലാമ അബ്ദുൽ ലത്തീഫ് ഓൻ ചെന്നിട്ട് മുജാഹിദുകൾ ശിർക്കിലേക്കോ എന്നിട്ട് ഞങ്ങളല്ല ഇവരാ പോയത്. പേരോട് പറയാ, എന്റെ ചില മുജാഹിദ് സുഹൃത്തുക്കളാണ് എനിക്ക് കാസറ്റ് തന്നത്. ആ ഈ സുല്ലമി അറിയണ്ട്, ഈ കാസറ്റ് എങ്ങാനും ഞാൻ പേരോടിന്റെ കൊടുത്ത എന്തായിരിക്കും സ്ഥിതി? കൊടുത്തിന്റെ പറയണത്. പേരോടിന്റെ പിന്നെ കുറ്റ്യാടിപ്പോയി സുല്ലമി ക്ലാസ് എടുത്തെടുത്തോളി, എന്നാ ഞങ്ങൾക്ക് എന്താ പേടി? ഓ പേടിപ്പിക്ക. പേരോടിന്റെ കൊടുത്താ എന്തായിരിക്കും സ്ഥിതി? സുഹൃത്തുക്കളെ, ഈ പേരോടും ഈ സംസ്ഥാന നജീബ് മൗലവിയും എല്ലാവരും ഞങ്ങൾ വാദപ്രതിവാദം നടത്തുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് അവർക്കൊക്കെ മറുപടി പറഞ്ഞു കൊടുക്കാനും അറിയാം. ഞങ്ങൾക്ക് അതിൽ ബേജാറില്ല. നിങ്ങൾക്ക് ബേജാറുണ്ടോ? നിങ്ങൾ പോണ്ട, നിങ്ങൾ ഒഴിഞ്ഞാളി. ഞങ്ങൾ ഒഴിയൂല. ഞങ്ങൾ ഇപ്പോഴും വെല്ലുവിളിച്ചോണ്ട് തന്നെ സംസാരിക്കുന്നത് എല്ലാ സ്ഥലത്തും. എത്ര എണ്ണം നടത്തി, എത്ര എത്ര വാദപ്രതിവാദങ്ങൾ ഇവിടെ നടന്നുപോയി. അപ്പൊ സുഹൃത്തുക്കളെ, പങ്കു ചേർക്കലാണ് എന്ത്? അയ്യൂബ് നബിയുടെ രോഗത്തിൽ ശൈത്താന് പങ്കുണ്ട് എന്ന് പറഞ്ഞാ നോക്കിങ്ങള്, രോഗം ഉണ്ടാക്കണ അല്ലല്ലേ.